ഓൺലൈൻ ഡെലിവറി ആപ്ലിക്കേഷനുകൾ വഴിയുള്ള മദ്യവിൽപ്പന കേരളത്തിലെ ക്രമസമാധാന നില തകർക്കുമെന്ന് സീറോ മലബാർ സഭ അൽമായ ഫോറം. ബിയറും വൈനും ഉൾപ്പെടെയുള്ള വീര്യം കുറഞ്ഞ മദ്യം വീടുകളിലും മറ്റും ഓൺലൈൻ വഴി വിൽക്കാൻ അനുമതി തേടി ഈ വാണിജ്യ കമ്പനികൾ സർക്കാരിനെ സമീപിച്ചത് കേരളത്തിലെ സാധാരണക്കാരുടെ കുടുംബങ്ങൾക്ക് കനത്ത വെല്ലുവിളി ഉയർത്തുന്നുവെന്നും ഫോറം കുറ്റപ്പെടുത്തുന്നു. കേരളം, ഡൽഹി, കർണാടക, ഹരിയാന, പഞ്ചാബ്, തമിഴ്നാട്, ഗോവ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ ഇതിന്റെ ആദ്യഘട്ടം നടപ്പിലാക്കുമെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. സാധാരണ കുടുംബങ്ങളെ തകർക്കുന്ന ഇത്തരം ഓൺലൈൻ മദ്യവിൽപ്പനയ്ക്കുള്ള അനുമതി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നൽകരുത് എന്ന് അൽമായ ഫോറം അഭ്യർത്ഥിക്കുന്നു. സർക്കാരിന്റെ വരുമാനം കൂട്ടാനുള്ള ഇത്തരം അധാർമിക കൂടിയാലോചനകൾ സാധാരണ കുടുംബങ്ങളിൽ കൂടുതൽ പ്രതിസന്ധികൾ സൃഷ്ടിക്കും. ഓൺലൈൻ വഴിയുള്ള മദ്യവിൽപ്പന നടപ്പിലാക്കുമ്പോൾ സാധാരണ ജനങ്ങളുടെ സുരക്ഷയിൽ ആശങ്കയുണ്ട്. പ്രായപരിധി ഇല്ലാത്തതിനാൽ കുട്ടികളും യുവജനങ്ങളും എളുപ്പത്തിൽ മദ്യത്തിന് അടിമകളാകും. വലിയ ജനസംഖ്യയുള്ള നഗരങ്ങളിൽ ഭക്ഷണവും മറ്റും ഓൺലൈനായി വാങ്ങുന്നത് കൂടിയതിനാൽ മദ്യത്തിനും ആവശ്യക്കാരുണ്ട് എന്നാണ് കമ്പനികളുടെ വാദം. ഈ പദ്ധതി നടപ്പിലാക്കുമ്പോൾ ഉണ്ടാകുന്ന ഗുണദോഷങ്ങളെക്കുറിച്ച് സംസ്ഥാന സർക്കാർ ഇ-കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് അഭിപ്രായം തേടിയതായുള്ള റിപ്പോർട്ടുകൾ അടുത്ത ആശങ്ക ഉയർത്തുന്നു. ബെവറേജസ് കോർപ്പറേഷന്റെ ആയാലും കൺസ്യൂമർ ഫെഡിന്റെ ആയാലും നിലവിലെ അംഗബലം കൊണ്ട് ഹോം ഡെലിവറി കഴിയില്ല. സ്വകാര്യ കരാറുകാരെ ഏൽപ്പിക്കേണ്ടി വരുമെന്നത് ഉറപ്പാണ്. അപ്പോൾ വിൽപ്പനശാലയിൽ നിന്ന് കൊടുത്തയക്കുന്ന മദ്യം തന്നെയാണ് ലക്ഷ്യത്തിലെത്തുന്നത് എന്ന് ഉറപ്പാക്കാൻ എന്ത് സംവിധാനമുണ്ട്? വഴിയിൽ വെച്ച് വ്യാജൻ കയറുന്നില്ല എന്ന് ഉറപ്പാക്കാനാകില്ല. മദ്യദുരന്തം പോലെയുള്ള അട്ടിമറി സാധ്യത പോലും പരിഗണിക്കേണ്ടി വരും. ലൈസൻസ് എടുത്ത് നടത്തുന്ന ബാറുകളിൽ പോലും വ്യാജ വിദേശ മദ്യം വിറ്റഴിക്കുന്നത് കേരളത്തിലെ സാഹചര്യത്തിൽ വലിയ വെല്ലുവിളി തന്നെയാണ്. നാടിന്റെ താല്പര്യങ്ങളും അവകാശങ്ങളും നടപ്പാക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്നതിന് പകരം പലപ്പോഴും ഇത്തരത്തിലുള്ള മദ്യമാഫിയകളുടെ താല്പര്യമാണ് നടപ്പാക്കുകയും സംരക്ഷിക്കപ്പെടുകയും ചെയ്യുന്നത് എന്നുള്ളത് ഭീകരാവസ്ഥ സംസ്ഥാനത്ത് വളർന്നു വരികയാണ്. ഇതിനെ പ്രതിരോധിക്കാനുള്ള ശേഷി സംഘടിത പ്രസ്ഥാനങ്ങളിൽ ഇല്ലാതാവുകയും ചെയ്യുന്നു. ഈ സ്ഥിതി ജനങ്ങളെ നിരാലംബരാക്കുന്നു, ജീവിത സംഘർഷങ്ങൾ വർദ്ധിപ്പിക്കുന്നു. ഇതിലെ പ്രധാന വില്ലൻ മദ്യമാണെന്നിരിക്കെ അതിനെ പ്രതിരോധിക്കാൻ ജനങ്ങളും അവരുടെ വിവിധ പ്രസ്ഥാനങ്ങളും ഇന്നത്തെ സാഹചര്യത്തിൽ മുന്നിട്ടിറങ്ങുക തന്നെ വേണം. സ്വന്തം കഴിവുകൾ ഫലപ്രദമായി ഉപയോഗിക്കാനും തൃപ്തികരമായി ജീവിക്കാനുമുള്ള ജനങ്ങളുടെ അവകാശം മദ്യപാനം ഇല്ലാതാക്കുകയാണ്. ശക്തമായൊരു പോരാട്ടത്തിലൂടെ മാത്രമേ ഈ അവസ്ഥയെ മറികടക്കാൻ സാധിക്കൂ. മദ്യം ഇത്തരം പോരാട്ടങ്ങളെ ദുർബലപ്പെടുത്തുന്നു എന്നതുകൊണ്ട് തന്നെ കേരളത്തിലെ പൗരസമൂഹം ഓൺലൈൻ മദ്യവ്യാപാരത്തിനെതിരെ രംഗത്ത് വരണം. കേരളം നേരിടുന്ന മുഖ്യ വിപത്തും നാണക്കേടുമായ മദ്യാസക്തിയിൽ നിന്ന് കേരളത്തിലെ ജനങ്ങളെ രക്ഷിക്കുന്നതിന് വേണ്ടി ജനനന്മയെ ലക്ഷ്യം വെക്കുന്ന മുഴുവൻ പ്രസ്ഥാനങ്ങളും സർക്കാരിന്റെ ഓൺലൈൻ മദ്യവ്യാപാരത്തിനെതിരെ രംഗത്തിറങ്ങണമെന്ന് സീറോ മലബാർ സഭ അൽമായ ഫോറം അഭ്യർത്ഥിക്കുന്നു.